നമുക്ക് പെന്തക്കുസ്തായുടെ നിറവിലാണ്. പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ നമുക്ക് സമ്മാനിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പരിശുദ്ധാത്മാവിലൂടെയുള്ള ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ചാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോമിശിഹായുടെ ദൃശ്യ സാന്നിധ്യം നഷ്ടപ്പെടുവാൻ പോകുന്നു എന്ന ചിന്ത ശിഷ്യന്മാരെ ദുഃഖിതരാക്കുന്നുണ്ട്. അവർക്ക് ഈ ലോകത്തിൽ പീഡനവും ഞെരുക്കവും അനുഭവപ്പെടുമെന്നുള്ള മുന്നറിയിപ്പ് അവരുടെ ദുഃഖം വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് ഈശോ അവരെ ആശ്വസിപ്പിക്കുകയാണ്. തൻ്റെ ദൃശ്യ സാന്നിധ്യം താൽക്കാലികമായി നഷ്ടപ്പെടുന്നത് വഴി സഹായകനായ പരിശുദ്ധാത്മാവിലൂടെയുള്ള അവിടുത്തെ അദൃശ്യ സാന്നിധ്യം അവർക്ക് ലഭിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ കാഴ്ചപ്പാടിൽ പരിശുദ്ധാത്മാവ് ഈശോമിശിഹായുടെ ആത്മാവ് തന്നെയാണ്. യോഹന്നാൻ ശ്ലീഹായുടെ പന്തക്കുസ്ത വിവരണത്തിൽ ഇത് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ശിഷ്യരുടെ മേൽ നിശ്വസിച്ചുകൊണ്ടാണ് ഈശോ അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 8-ാം തിരുവചനത്തിൽ ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനെ നാം കാണുന്നുണ്ട്. ഇപ്രകാരം നാം വായിക്കുന്നു: അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. മൂന്ന് വിധത്തിലുള്ള ബോധ്യങ്ങളാണ് പരിശുദ്ധാത്മാവ് വിശ്വാസികളിൽ ഉളവാക്കുക. ഒന്ന് പാപത്തെക്കുറിച്ച്, രണ്ട് നീതിയെക്കുറിച്ച്, മൂന്ന് ന്യായവിധിയെക്കുറിച്ച്. ഒന്ന് പാപത്തെക്കുറിച്ച്. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ച്. വിശുദ്ധ യോഹന്നാന്റെ കാഴ്ചപ്പാടിൽ പാപം ഒന്നേയുള്ളൂ, അത് വിശ്വാസമില്ലായ്മ അഥവാ സ്നേഹമില്ലായ്മയാണ്. രണ്ട് നീതിയെക്കുറിച്ച്. ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ടും നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ലാത്തത് കൊണ്ടും നീതിയെക്കുറിച്ച്. നീതി എന്ന വാക്ക് വിശുദ്ധ യോഹന്നാൻ ഉപയോഗിക്കുന്നത് വിശുദ്ധി എന്ന അർത്ഥത്തിലാണ്. ഈശോയുടെ നീതി അവിടുത്തെ പാപമില്ലായ്മയാണ്, അവിടുത്തെ വിശുദ്ധിയാണ്. മൂന്ന് ന്യായവിധിയെക്കുറിച്ച്. ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ച്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 30-ാം തിരുവചനം ഇപ്രകാരമാണ്: ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു, എങ്കിലും അവന് എൻ്റെ മേൽ അധികാരമൊന്നുമില്ല. തൻ്റെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും ഈശോ പാപത്തെയും മരണത്തെയും പരാജയപ്പെടുത്തി. അങ്ങനെ ഈ ലോകത്തിൻ്റെ അധികാരിയായ പൈശാചിക ശക്തി ന്യായവിധി ചെയ്യപ്പെടുകയും പുറന്തള്ളപ്പെടുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഈ ബോധ്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും തിന്മയുടെ ശക്തിയുടെ മേൽ വിജയം വരിക്കുവാനും വിശ്വാസികൾക്ക് കഴിയും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഈ പെന്തക്കുസ്ത അനുഭവം, ഈ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നമ്മെ ഓരോരുത്തരെയും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും.
പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യവും അതുതന്നെയാണ്. ഈശോ മിശിഹായിലൂടെ നടന്ന ദൈവിക വെളിപാടാണ് ഈ സത്യം. ഈ സത്യത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ പഠിപ്പിക്കുക, മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുക, ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ആത്മാവിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുവാനും വളരുവാനും നമ്മെ സഹായിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. നമ്മുടെ കൂടെ ഇന്നും ജീവിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവമേ എഴുന്നള്ളി വരണമെന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. വിശ്വാസത്തിൽ നിന്നല്ലാത്തതെല്ലാം പാപമാണെന്നും പാപത്തെ ജയിച്ച മിശിഹായുടെ ഭാഗത്താണ് നീതിയെന്നും നമ്മെ ബോധ്യപ്പെടുത്തുവാനും പാപം ചെയ്താൽ അനുതപിച്ച് ദൈവസ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ മിശിഹായിലൂടെ നമുക്ക് വെളിപ്പെടുത്തപ്പെട്ട ദൈവികമായ സത്യങ്ങൾ മനസ്സിലാക്കി തന്നുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, വ്യത്യസ്തമായ കൂദാശകളിലൂടെ നാം സ്വീകരിച്ച പരിശുദ്ധാത്മാവ് നമ്മിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് അരൂപിയോട് സഹകരിക്കുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.